അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നീണ്ട 13 വർഷത്തെ മക്കയിലെ പീഡനത്തിനൊടുവിൽ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും മദീനയിലേക്ക് പോയി. മദീനയിൽ ഇസ്ലാം ശക്തിപ്പെട്ട് ഹിജറ 6-ാം വർഷം ഉംറ നിർവഹിക്കാൻ മക്കയിലേക്ക് വന്നപ്പോൾ ഹുദൈബിയയിൽ വെച്ച് പ്രവാചകനെയും അനുചരന്മാരെയും തടഞ്ഞുവെച്ച് ശത്രുക്കൾ തിരിച്ചുവിട്ടു. പിന്നീട് ഒരുമിച്ച് മക്കയിലേക്കുള്ളൊരു പ്രവേശനമാണ് ഹിജറ 8-ാം വർഷത്തിലുണ്ടാകുന്നത്. മക്ക ഇസ്ലാമിന് കീഴൊതുങ്ങിയ ആ ഒരു സമയം വല്ലാത്ത നിമിഷമായിരുന്നു. ശത്രുക്കൾ പ്രതികാരത്തിൻ്റെയും പ്രതിക്രിയയുടെയും ദിവസമായി കണ്ട അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിൻ്റെ പ്രവാഹമായിരുന്നു. ഇന്ന് രക്തച്ചൊരിച്ചിലിൻ്റെ ദിവസമല്ല, ഇന്ന് റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ദിവസമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ദിവസം. മക്കയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തലകുനിച്ചുകൊണ്ടായിരുന്നു പ്രവേശിച്ചത് എന്ന് സ്വഹാബത്ത് പറയുകയാണ്. പ്രവാചകന്റെ താടി ഒട്ടകത്തിന്റെ പൂഞ്ഞയിൽ തട്ടുമാറ് വിനയാന്യതനായിട്ടാണ് പ്രവാചകൻ മക്കയിൽ പ്രവേശിച്ചത്. പ്രവാചകനെ കാണാൻ വന്ന ഒരാൾ, ഹദീസിൽ സ്വഹാബത്ത് പറയുന്നത്, അദ്ദേഹത്തിന് വിറക്കുന്നുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, അവ്വിൻ അലൈക് ഫഇന്നി ലസ്തു ബിമലിക്കിൻ ഇന്നമ അന ഇബ്നു ഇംറഅത്തിൻ മിൻ ഖുറൈശ് കാനത്ത് തഅകുലുൽ ഖദീദ്. താങ്കൾ എന്നെക്കുറിച്ചോർത്ത് ഭയക്കേണ്ടതില്ല. ഫഇന്നി ലസ്തു ബിമലിക്കിൻ, ഞാനൊരു രാജാവല്ല, ഈ ഖുറൈശികളിൽപ്പെട്ട ഒരു സാധുവായ സ്ത്രീയുടെ മകൻ. തഅകുലുൽ ഖദീദ്, അവർ ഭക്ഷിച്ചിരുന്നത് ഇറച്ചി വെയിലത്തിട്ടുണക്കി അതായിരുന്നു അവർ ഭക്ഷിച്ചിരുന്നത്. ഉണക്ക ഇറച്ചി ഭക്ഷിച്ച് ജീവിച്ച ഒരു സ്ത്രീയുടെ വെറും സാധാരണക്കാരനായ ഒരു മകനാണ് ഞാനെന്ന് പ്രവാചകനെ ഭയന്ന ഒരാളോട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എത്രമാത്രം വിനയമാണ് അവിടുന്ന് കാണിച്ചത്. ഇസ്ലാമിനെ പഠിക്കാതെയും ഇസ്ലാമിനോടുള്ള വിദ്വേഷം മനസ്സിൽ കുത്തിനിറച്ചും മുസ്ലിമീങ്ങളെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും പലതും പ്രചരിപ്പിക്കുന്നവർ പഠിക്കാതെ പോയ നിമിഷങ്ങളാണിത്. ഇസ്ലാം ന്യൂനപക്ഷമാകുമ്പോൾ, അവർക്കധികാരമില്ലാതിരിക്കുമ്പോഴാണ് ഈ സൗഹാർദ്ദവും സ്നേഹവും പറയുന്നത് എന്നും അധികാരം ലഭിച്ച് അവർ ഭൂരിപക്ഷമായാൽ സ്വഭാവം മാറുമെന്നും വളരെ മോശമായി ഇസ്ലാമിനെ ചിത്രീകരിക്കാൻ വേണ്ടി യൂട്യൂബുകളിലും മറ്റുമൊക്കെ രംഗപ്രവേശനം ചെയ്യുന്നവർ കേൾക്കാതെ പോയ നിരവധി ചരിത്രങ്ങളുണ്ട്. അവയിൽപ്പെട്ടതാണിത്. അധികാരം ലഭിച്ചപ്പോൾ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും പ്രവാചകനുമുണ്ടായിരുന്ന ആ വിനയവും തായ്മയും എളിമയും നിരവധി ചരിത്രങ്ങളിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴുത്തിൽ ഒരു പുതപ്പുണ്ടായിരുന്നു. പരുഷമായ ആ പുതപ്പ് വലിച്ച് കാട്ടറബിയായ മനുഷ്യൻ വന്നുകൊണ്ട് പ്രവാചകനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ സമ്പത്ത് താങ്കൾ ഞങ്ങൾക്ക് വീതം വെച്ച് നൽകണം. പ്രവാചകന്റെ കഴുത്ത് മുറിപ്പെട്ടുപോയി ആ വലിയുടെ ശക്തി കാരണത്താൽ. പ്രവാചകൻ അദ്ദേഹത്തോട് പുഞ്ചിരിക്കുകയാണ്. തനിക്കു നേരെ ആയുധം നീട്ടിയവന് പ്രവാചകൻ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയാണ്. തന്നെ വർഷങ്ങളോളമായി പീഡിപ്പിച്ച, തൻ്റെ അനുചരന്മാരെ കൊന്നൊടുക്കിയ മക്കയിലുള്ള ആളുകൾക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അഫുവും വിട്ടുവീഴ്ചയും ചെയ്തു കൊടുക്കുന്ന ചരിത്രമാണ് നാം കാണുന്നത്. തനിക്കു വേണ്ടി എണീറ്റ് നിൽക്കുന്നതിനെ പോലും പ്രവാചകൻ വെറുപ്പോടുകൂടെ നോക്കിക്കണ്ടിരുന്നു. ഒരാളുടെ കൈ പിടിച്ച് സംസാരിച്ചാൽ അയാൾ കൈവലിക്കാതെ പ്രവാചകൻ കൈവലിക്കാറുണ്ടായിരുന്നില്ല. അത്രയും സമയം തന്നിലേക്ക് ചേർത്ത് പിടിച്ച് സംസാരിക്കാൻ മാത്രം വിനയമുള്ള നേതാവായിരുന്നു അള്ളാഹുവിൻ്റെ പ്രവാചകൻ. അധികാരവും സമ്പത്തും വിദ്യാഭ്യാസവും കഴിവുകളും യോഗ്യതകളും അഹങ്കാരത്തിനുള്ളതല്ല എന്നും വിനയമാണൊരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല സ്വഭാവമെന്നും ജീവിതം കൊണ്ട് പഠിപ്പിച്ച ആ പ്രവാചകന്റെ ജീവിതത്തെ പഠിക്കാനും പകർത്താനും നാം ഏവരും ശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.